Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർണാടകയിലുള്ള അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. ഉടുപ്പി കൃഷ്ണ ഭഗവാനോട് അതീവ ഭക്തിയും പ്രേമവും ഉണ്ടായിരുന്ന ഒരു ശ്രേഷ്ഠ ബ്രാഹ്മണൻ അവിടെ താമസിച്ചിരുന്നു. ഒരു ദിവസം ഒരു കാട്ടുവഴിയിലൂടെ അദ്ദേഹം യാത്ര ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ പണ്ഡിതന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു ഭാഗത്ത് കുറച്ച് തുളസിച്ചെടികൾ തഴച്ചു വളർന്നു നിൽക്കുന്നത് കണ്ടു. തുളസിച്ചെടികൾ കണ്ട മാത്രയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആനന്ദവും ഭക്തിയും നിറഞ്ഞൊഴുകി. എവിടെ തുളസിച്ചെടിയുണ്ടോ അവിടെ ഭഗവാൻ ഉണ്ടാകുമെന്ന് ആ ശ്രേഷ്ഠ ബ്രാഹ്മണനെ നല്ല പോലെ അറിയാമായിരുന്നു. ആ ബ്രാഹ്മണൻ ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഭഗവാനെ ധ്യാനിച്ചു. അദ്ദേഹം മനസ്സുകൊണ്ട് അതീവ ശ്രദ്ധയോടെ തുളസിയില നുള്ളിയെടുക്കുവാൻ തുടങ്ങി. കാരണം തുളസിച്ചെടി ഭഗവാന് വേണ്ടി മാത്രം മുളയ്ക്കുന്ന ഒന്നാണ്. തുളസിച്ചെടിക്ക് നോവാതെ വേണം തുളസി നുള്ളിയെടുക്കാൻ. നുള്ളിയെടുത്ത തുളസി കൊണ്ട് അദ്ദേഹം മനോഹരമായ ഒരു മാല കെട്ടി. എന്നിട്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് ഭഗവാനെ ആ മാല സമർപ്പിച്ചു. ബ്രാഹ്മണൻ മനസ്സുകൊണ്ട് ആ മാല ചാർത്തിയത് തൻ്റെ ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാനെയാണ്. മനസ്സുകൊണ്ട് സമർപ്പിച്ച ആ മാല ഭഗവാന്റെ കഴുത്തിലേക്ക് ശരിയായ രീതിയിൽ വീഴാതെ വലത്തെ ഭാഗത്ത് തട്ടി നിൽക്കുന്നു. അദ്ദേഹം വീണ്ടും ആ മാല ഭഗവാന്റെ കഴുത്തിൽ നിന്നും എടുത്ത് വീണ്ടും ഇട്ടു നോക്കി. അപ്പോഴും വലത്തെ ഭാഗത്ത് നിന്ന് ശരിക്കും മാല താഴേക്ക് ഇറങ്ങുന്നില്ല. ശരിക്ക് ഇറങ്ങിക്കിടന്നാലല്ലേ അതിനെ ഭംഗി കിട്ടുള്ളൂ. പെട്ടെന്ന് അദ്ദേഹം ധ്യാനത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണു തുറന്നു നോക്കി. അദ്ദേഹത്തിൻ്റെ മുഖത്ത് വളരെ വിഷമമായിരുന്നു. കൂടെയുണ്ടായിരുന്ന ബ്രാഹ്മണർ കാര്യം തിരക്കി. ഞാൻ എൻ്റെ മാനസപൂജയിൽ ഭഗവാനെ തുളസിമാല ചാർത്തി. പക്ഷേ എന്തുകൊണ്ടോ ആ മാല ശരിയായി ഭഗവാന്റെ കഴുത്തിൽ വീണില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണർ വളരെയധികം പാണ്ഡിത്യമുള്ളവരായിരുന്നു. അവർ പറഞ്ഞു, മാനസപൂജ വേണ്ടത്ര ശരിയാകാത്തത് കൊണ്ടാണ് മാല ഭഗവാന്റെ കഴുത്തിൽ വീഴാഞ്ഞതെന്ന്. എന്നാൽ ആ പാവം ബ്രാഹ്മണനെ ആ മറുപടി അത്രയ്ക്ക് സ്വീകാര്യമായി തോന്നിയില്ല. കാരണം അതീവ ശ്രദ്ധയോടെയാണ് മാനസപൂജയിൽ ആ മാല ഭഗവാനെ ചാർത്തിയത്. തുളസിമാല എന്തുകൊണ്ട് ഭഗവാന്റെ കഴുത്തിൽ ശരിയായി വീണില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ആ ബ്രാഹ്മണൻ മറ്റുള്ളവരുടെ കൂടെ യാത്ര തുടർന്നു. അങ്ങനെ യാത്ര തുടരുമ്പോൾ കുറച്ച് അകലെ നിന്നും ഒരാൾ അദ്ദേഹത്തിൻ്റെ മുൻപിൽ വന്ന് കൈകൾ കൂപ്പി നിന്നു.
കൈകൂപ്പി നിൽക്കുന്ന അയാൾക്ക് തന്നോട് എന്തോ പറയാനുണ്ടെന്ന് ആ ബ്രാഹ്മണനെ മനസ്സിലായി. അദ്ദേഹം അയാളെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. ജാതിയിൽ താണ അയാളെ തൻ്റെ അടുത്തേക്ക് വിളിച്ചത് മറ്റു പണ്ഡിതന്മാർക്ക് തീരെ ഇഷ്ടമായില്ല. മാത്രമല്ല, അവർ ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പരിഹസിക്കുക കൂടി ചെയ്തു. ശ്രേഷ്ഠനായ ആ ബ്രാഹ്മണൻ അയാളോട് ചോദിച്ചു, താങ്കൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു, എന്തായാലും എന്നോട് പറയൂ. അയാൾ അതീവ വിനയത്തോടെ പറഞ്ഞു, അങ്ങ് ഭഗവാന്റെ കഴുത്തിൽ ഒരു മാല ഇട്ടില്ലേ, അത് ശരിയായി വീണില്ല. ഇത് പറയാനാണ് ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വന്നത്. പണ്ഡിതനും ശ്രേഷ്ഠനുമായ ആ ബ്രാഹ്മണനെ ആകെ ആശ്ചര്യമായി. ഞാൻ ഭഗവാനെ മനസ്സിൽ തുളസിമാല ചാർത്തിയത് അങ്ങ് എങ്ങനെ അറിഞ്ഞു? അയാൾ പറഞ്ഞു, അങ്ങ് ഭഗവാനെ തുളസിമാല ചാർത്തിയ അതേ സമയത്ത് ഞാനും ഭഗവാനെ തുളസിമാല ചാർത്തിയിരുന്നു. എൻ്റെ മാല പൂർണ്ണമായും ഭഗവാന്റെ കഴുത്തിൽ വീണിരുന്നു. അങ്ങ് ചാർത്തിയ മാല ഭഗവാന്റെ വലതുവശത്ത് തട്ടി നിൽക്കുന്നത് ഞാൻ കണ്ടു. ഇത്രയും കേട്ടപാടെ ആ ബ്രാഹ്മണൻ ആനന്ദ കണ്ണീരൊഴുക്കി. ഞാൻ മാനസപൂജയിൽ ഭഗവാനെ ഇവിടെ ഇരുന്ന് മാല കെട്ടി ചാർത്തിയത് ജന്മം കൊണ്ട് ബ്രാഹ്മണനല്ലാത്ത ഒരാൾ മനസ്സിലാക്കിയിരിക്കുന്നു. ശ്രേഷ്ഠനായ ആ ബ്രാഹ്മണൻ അതീവ സന്തോഷത്തോടെ അയാളോട് ചോദിച്ചു, എങ്കിൽ അങ്ങ് പറയൂ, എന്തുകൊണ്ടാണ് എൻ്റെ മാല ഭഗവാന്റെ കഴുത്തിൽ ശരിയായി വീഴാതിരുന്നത്? അയാൾ മറുപടി പറഞ്ഞു, അല്ലയോ മഹാത്മനെ, അങ്ങ് ചാർത്തിയ മാല മത്തിന്റെ വശത്ത് കുടുങ്ങിയതുകൊണ്ടാണ് നേരെ ഭഗവാന്റെ കഴുത്തിൽ വീഴാതിരുന്നത്. രണ്ടാമതും അത് അങ്ങ് എടുത്തിട്ടപ്പോഴും അങ്ങ് അത് ശ്രദ്ധിച്ചിരുന്നില്ല. ഇത് കേട്ട ഉടനെ തന്നെ ആ ബ്രാഹ്മണൻ വീണ്ടും ധ്യാനത്തിലേക്ക് പോയി. അപ്പോൾ അയാൾക്ക് കാണാൻ കഴിഞ്ഞു, ശരിയാണ്, ഞാൻ ഭഗവാനെ ചാർത്തിയ മാല മത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹം പതുക്കെ ആ മാല മത്തിൽ നിന്നും വിടുവിച്ചു. എന്നിട്ട് ആ തുളസിമാല ശരിയായ വിധത്തിൽ ഭഗവാന്റെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. ഇപ്പോൾ ഭംഗിയായി ആ മാല ഭഗവാന്റെ കഴുത്തിൽ വീണിരിക്കുന്നു. ആ ശ്രേഷ്ഠ ബ്രാഹ്മണൻ അതീവ സന്തോഷത്തോടെ തൻ്റെ മുൻപിൽ നിൽക്കുന്ന ബ്രാഹ്മണനല്ലാത്ത അദ്ദേഹത്തെ കെട്ടിപ്പുണർന്നു. ആചാരവും അനുഷ്ഠാനവും വളരെയുള്ള വിഭാഗത്തിൽപ്പെട്ട അവർ സാധാരണ അന്യജാതിക്കാരുടെ അടുത്തേക്ക് പോകുക പോലും പതിവില്ല.
ശ്രേഷ്ഠനായ ആ ബ്രാഹ്മണൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഏത് മന്ത്രമാണ് അങ്ങ് ജപിക്കുന്നത്? ആരാണ് അങ്ങയെ മാനസപൂജയും ധ്യാനവും പഠിപ്പിച്ചത്? അയാൾ അത്യധികം വിനയത്തോടെ മറുപടി പറഞ്ഞു, എനിക്ക് പൂജയോ മന്ത്രമോ ഒന്നും തന്നെ അറിയില്ല. ഒരിക്കൽ ഒരു മഹാത്മാവ് തുളസിമാലയുമായി ക്ഷേത്രത്തിൽ പോകുന്നത് ഞാൻ ദൂരെ നിന്ന് കണ്ടു. ഈ തുളസിമാല എന്തിനാണെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ തുളസിമാല ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാനെ ചാർത്താനുള്ളതാണെന്ന്. ഞാൻ വളരെയധികം ആഗ്രഹത്തോടെ ഉടുപ്പി കണ്ണനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉടുപ്പി കണ്ണനെക്കുറിച്ചും ആ വിഗ്രഹത്തെക്കുറിച്ചും അതിൻ്റെ രൂപത്തെക്കുറിച്ചും അതിമനോഹരമായി വർണ്ണിച്ചു തന്നു. എനിക്കും ഭഗവാനെ കാണാനും ആ കഴുത്തിൽ മാല ചാർത്താനും ആഗ്രഹം തോന്നി. പക്ഷേ എന്നെപ്പോലെയുള്ളവർക്ക് ആ ക്ഷേത്രത്തിൽ പോകാൻ അനുവാദമില്ലല്ലോ. അതുകൊണ്ട് ആ മഹാത്മാവ് പറഞ്ഞു തന്ന കണ്ണൻ്റെ രൂപം എൻ്റെ മനസ്സു നിറയുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും മനസ്സുകൊണ്ട് ഒരു തുളസിമാല ഉടുപ്പി കണ്ണനെ ഞാൻ ചാർത്താറുണ്ട്. ഇത്രയും കേട്ടപാടെ ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ അയാളുടെ കാലിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ പുണ്യാത്മാവേ, അങ്ങ് തന്നെയാണ് ഉത്തമനായ ഭക്തൻ. അങ്ങ് തന്നെയാണ് ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവനും. നിറഞ്ഞ മനസ്സോടെയും ഭക്തിയോടെയും സ്നേഹത്തോടെയും എന്തു കൊടുത്താലും ഭഗവാൻ അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിനെ ഒരു മന്ത്രത്തിൻ്റെയോ ഉയർന്ന കുലത്തിൽ ജനിക്കുന്നതിൻ്റെയോ ആവശ്യമില്ല. ഭഗവാനോട് പ്രേമഭക്തി ഉണ്ടായാൽ മാത്രം മതി. Hare Krishna. എല്ലാവർക്കും ഇതുപോലെ ഭഗവാനോട് പ്രേമഭക്തി ഉണ്ടാക്കിത്തരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.